നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് GURUVAYUR EKADASHI എന്ന് പറയുന്ന അതിമഹത്തരമായിട്ടുള്ള ഒരു ദിവസത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഏകാദശി വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടുന്ന ഒരു വീഡിയോ ആണ്. ഗുരുവായൂർ ഏകാദശിയുടെ ചരിത്രം പൂർണ്ണമായിട്ടും അതോടൊപ്പം തന്നെ ഐതിഹ്യങ്ങളും എല്ലാം ഞാനിതിൽ പറയാൻ ശ്രമിക്കുന്നതാണ്. വളരെ ലളിതമായിട്ട് ഒന്ന് പറയാനായിരിക്കും ഇതിലൂടെ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും വളരെ പ്രയോജനപ്രദമാകുന്ന ഒന്നായിരിക്കും ഇത്. അതുകൊണ്ട് എന്നെ പൂർണ്ണമായിട്ട് കാണുക.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ആ ചാനൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അപ്പോൾ അഡ്മിൻ not ചെയ്തിട്ട് എനിക്ക് തരും. അതിനു വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത്. അതും കൂടി പ്രയോജനപ്പെടുത്തുക. ഇക്കൊല്ലം GURUVAYUR EKADASHI ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിൽ ഒന്നാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ദിവസം വരുന്ന GURUVAYUR EKADASHI. ഗുരുവായൂരിലെ പ്രതിഷ്ഠാ ദിനമായിട്ടാണ് ഇത് കണക്കാക്കി വരുന്നത്. ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, സുതപസ്, കശ്യപൻ, വസുദേവർ എന്നിങ്ങനെ പോയി ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെയും പൂജ ഏറ്റുവാങ്ങിയ പാതാളാഞ്ജന നിർമ്മിതമായ വിഷ്ണു വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതാണ്. ഇത് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി നാളിലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് SREEKRISHNAN ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആയതിനാൽ ഗീതാദിനമായും ഇത് ആചരിക്കപ്പെടുന്നു. കേരളത്തിൽ സ്വന്തമായി ഏകാദശി ആഘോഷങ്ങളുള്ള അപൂർവം വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് വൃശ്ചിക ഏകാദശി ദിവസം MAHAVISHNU വിനോട് പ്രാർത്ഥിച്ചാൽ വളരെയധികം ഫലങ്ങൾ ലഭിക്കുമെന്നാണ്. ഇതേ ദിവസം തന്നെ സർവ്വ ദേവീദേവന്മാരും വിഷ്ണുവിനെ ദർശിക്കാൻ എഴുന്നള്ളുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ കാര്യം കൂടിയാണ്. ശ്രേഷ്ഠ വ്രതങ്ങളിലൊന്നായിട്ടാണ് GURUVAYUR EKADASHI വ്രതത്തെ വിശ്വാസികൾ കരുതുന്നത്.
ആഹാരമൊന്നും കഴിക്കാതെയാണ് വിശ്വാസികൾ സാധാരണയായി ഏകാദശി വ്രതമെടുക്കുന്നത്. എന്നാൽ ശാരീരിക അസ്വസ്ഥതയുള്ളവർ അരിയാഹാരം മാത്രം ഒഴിവാക്കിയും വ്രതമെടുക്കുന്നു. GURUVAYUR EKADASHI വ്രതം അനുഷ്ഠിച്ചാൽ ഈ ലോകത്തിൽ മാത്രമല്ല മരണാനന്തര ലോകങ്ങളിലും ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി, രോഗശാന്തി തുടങ്ങിയ നേട്ടങ്ങൾ ലഭിക്കാനും ഇത് കാരണമാകും. വിഷ്ണുപ്രീതിക്കും കുടുംബ ഐശ്വര്യത്തിനും വിശ്വാസികൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. ഒരു ചന്ദ്രമാസത്തിൽ വെളുത്തതും കറുത്തതുമായി രണ്ട് പക്ഷങ്ങളുണ്ടാകും. ഇരുപക്ഷങ്ങളിലെയും പതിനൊന്നാം ദിവസമാണ് ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. ഈ ദിവസം അനുഷ്ഠിക്കപ്പെടുന്ന വ്രതം വിഷ്ണു പ്രീതികരമായി കണക്കാക്കപ്പെടുന്നു. ഏകാദശിയുടെ തലേ ദിവസം, അതായത് ദശമി പിറ്റേ ദിവസം ദ്വാദശി കൂടി ഉൾപ്പെടുന്നതാണ് വ്രതം. തലേന്നും പിറ്റേന്നും ഒരിക്കലും ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസവുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് സാധിക്കാത്തവർ തുളസീ തീർത്ഥം സേവിച്ച് ദിവസം കഴിച്ചുകൂട്ടുന്നു. പ്രഭാത സ്നാനത്തിന് ശേഷം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, വിഷ്ണുപുരാണം, നാരായണീയം മുതലായ വൈഷ്ണവ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. ദ്വാദശി നാളിൽ രാവിലെ കുളിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പാരണ വീടുന്നതോടെ വ്രതം സമാപിക്കുന്നു. ഏകാദശി വ്രതം രണ്ട് തരത്തിലുണ്ട്: ദശമി ബന്ധമുള്ളതും ഇല്ലാത്തതും. ദശമി ബന്ധമുള്ള ഏകാദശി അംബരീക്ഷപക്ഷ ഏകാദശി അഥവാ ഭൂരിപക്ഷ ഏകാദശി എന്നും ദ്വാദശി ബന്ധമുള്ള ഏകാദശി രുക്മാംഗദപക്ഷ ഏകാദശി അഥവാ ആനന്ദപക്ഷ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ആദ്യത്തേത് സാധാരണ ഹിന്ദുക്കളും രണ്ടാമത്തേത് വൈഷ്ണവരും എടുക്കുന്ന രീതിയാണ്. ആദ്യത്തെ കൂട്ടർക്ക് സൂര്യോദയം മുതലാണ് ദിവസാരംഭം. ഇവരുടെ ചിട്ടയിൽ സൂര്യോദയം കഴിഞ്ഞ് ആറ് നാഴിക ഏകാദശി ഉണ്ടെങ്കിൽ അന്ന് വ്രതമെടുക്കാവുന്നതാണ്. ഏകാദശിക്ക് മുമ്പുള്ള തിഥിയായ ദശമിയുമായുള്ള ബന്ധം ഇവർക്ക് പ്രശ്നമല്ല. എന്നാൽ രണ്ടാമത്തെ കൂട്ടർക്ക് അരുണോദയം, അതായത് സൂര്യോദയത്തിനും ഒന്നര മണിക്കൂർ മുമ്പ് മുതലാണ് ദിവസം. ഇക്കൂട്ടർക്ക് ദശമി ബന്ധം പാടില്ല. തലേ ദിവസം ദശമി കുറച്ചുണ്ടായാൽ പിറ്റേന്ന് ഏകാദശി തീരെയില്ലെങ്കിലും പിറ്റേന്നാണ് ഇവർ വ്രതം അനുഷ്ഠിക്കുന്നത്. കേരളത്തിൽ പൊതുവെ രണ്ടാമത്തെ ചിട്ട അനുസരിച്ചാണ് വ്രതം. ഏകാദശിയുടെ രണ്ടാം പകുതിയും ദ്വാദശിയുടെ ഒന്നാം പകുതിയും ചേർന്ന അറുപത് നാഴിക സമയം ഹരിവരാസനം എന്ന് അറിയപ്പെടുന്നു. ഈ സമയത്ത് ഉറക്കം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അഖണ്ഡനാമജപമാണ് ഈ സമയത്ത് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സമയം കഴിഞ്ഞാണ് പാരണ വീടുന്നത്. ഏകാദശിക്ക് ഒരാഴ്ച മുമ്പ് തന്നെ പഞ്ചമി മുതൽ നവമി വരെയുള്ള വിളക്കുകൾ പാരമ്പര്യ വിളക്കുകൾ എന്ന് അറിയപ്പെടുന്നു. മറ്റുള്ള വിളക്കുകൾ നടത്തുന്നത് പ്രത്യേകം ദിവസങ്ങളിലാണെങ്കിൽ ഈ വിളക്കുകൾ കൃത്യം ഒരേ ദിവസം തന്നെയാണ് നടത്തുന്നത്. ഇവ നടത്തുന്നത് ഓരോ കുടുംബക്കാരായതുകൊണ്ടാണ് പാരമ്പര്യ വിളക്കുകൾ എന്ന പേര് ഈ വിളക്കുകൾക്ക് വന്നത്. പഞ്ചമി വിളക്ക് നടത്തുന്നത് കാപ്രാട്ട് കുടുംബക്കാരാണ്. ഷഷ്ടി വിളക്ക് നടത്തുന്നത് മാണിക്യത്ത് കുടുംബക്കാരും. മാണിക്യത്ത് കുടുംബത്തിലെ കാരണവരായിരുന്ന ചന്ദ്രശേഖര മേനോന്റെ പേരിലാണ് ഷഷ്ടി വിളക്ക് നടത്തുന്നത്. സപ്തമി നാളിലെ വിളക്ക് നടത്തുന്നത് ഗുരുവായൂരിലെ പ്രസിദ്ധ ബ്രാഹ്മണ കുടുംബമായ നെന്മിനി മനക്കാരാണ്. ഈ വിളക്കിന് സവിശേഷ പ്രാധാന്യമുണ്ട്. സാധാരണ വിളക്കുകൾക്ക് നെയ്യോ നല്ലെണ്ണയോ ആണ് ഉപയോഗിക്കാറുള്ളതെങ്കിൽ ഇതിനുപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നെന്മിനി മനപ്പറമ്പിലെ തെങ്ങിൽ നിന്നെടുക്കുന്ന വെളിച്ചെണ്ണ കൊണ്ടാണ് വിളക്കുകൾ തെളിയിക്കുന്നത്. വെളിച്ചെണ്ണ കൊണ്ട് വിളക്കുകൾ കത്തിക്കുന്നത് കൂടുതൽ ശോഭയുണ്ടാക്കുമെന്ന് വിശ്വസിച്ചു വരുന്നു. അങ്ങനെ ക്ഷേത്രം മുഴുവൻ ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച മനോഹരമാണ്. അഷ്ടമി വിളക്ക് നടത്തുന്നത് പുലിക്കീഴ് വാര്യക്കാരും നവമി വിളക്ക് നടത്തുന്നത് കൊളാടി വീട്ടുകാരുമാണ്. ദശമി ദിനത്തിലെ വിളക്ക് നടത്തുന്നത് ശ്രീ GURUVAYURAPPAN സങ്കീർത്തന ട്രസ്റ്റ് എന്ന സംഘടനയാണ്. ഭാഗവത ആചാര്യനും GURUVAYURAPPANറെ പരമഭക്തനുമായിരുന്ന ആഞ്ഞം മാധവൻ നമ്പൂതിരി തുടങ്ങിവെച്ച ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ദശമി വിളക്കിൻ്റെ ചുമതല ഏറ്റെടുത്തത്. മുമ്പ് ഈ വിളക്ക് നടത്തി വന്നിരുന്ന കുടുംബം അന്യം നിന്നു പോയതിനെ തുടർന്നായിരുന്നു ഇത്. അഷ്ടമി മുതലുള്ള വിളക്കുകൾക്ക് ഭഗവാന്റെ സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കും. ഈ വിളക്കുകൾക്കെല്ലാം അകമ്പടിയായി പഞ്ചവാദ്യം, പഞ്ചാരിമേളം, നാദസ്വരം എന്നിവയോട് കൂടിയ വിശേഷാൽ കാഴ്ചശീവേലികളും ഉണ്ടായിരിക്കും. ദശമി നാളിൽ രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശി നാളിൽ രാവിലെ ഒമ്പത് മണിവരെ പൂജകൾക്കും ദീപാരാധനയ്ക്കുമല്ലാതെ നട അടയ്ക്കാറില്ല. ഏകാദശി നാളിലെ നിർമ്മാല്യ ദർശനം അതിവിശേഷകരമായി കണക്കാക്കപ്പെടുന്നു. അന്നേ ദിവസത്തെ ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും ദേവസ്വം വകയാണ്. മുമ്പ് കുന്നംകുളത്തിനടുത്തുള്ള ചിറളയം കോവിലകം വകയായിരുന്നു ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇവ ദേവസ്വം ഏറ്റെടുത്തത്. രാവിലെ ഏഴ് മണി മുതൽ ക്ഷേത്രം കൂത്തമ്പലത്തിൽ ഗീതാപാരായണവും ഉണ്ടായിരിക്കും. ഏകാദശി വ്രതം നോൽക്കുന്ന ഭക്തർ ആഹാരമേ കഴിക്കരുതെന്നാണ് ചിട്ടയെങ്കിലും ശാരീരിക സ്ഥിതി അനുകൂലമല്ലാത്തവർ അരിയാഹാരം മാത്രമേ ഒഴിവാക്കാറുള്ളൂ. എന്നാൽ GURUVAYURAPPANന് അന്നും നിവേദ്യങ്ങൾ സാധാരണ പോലെ തന്നെയാണ്. ഏകാദശി നാളിൽ ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്കായി വിശേഷാൽ പ്രസാദ ഊട്ടുണ്ടാകാറുണ്ട്. ഗോതമ്പ് ചോറ്, കാളൻ, ഗോതമ്പ് പായസം എന്നിവയാണ് ഏകാദശി ഊട്ടിനുള്ള വിഭവങ്ങൾ. രാവിലത്തെ കാഴ്ചശീവേലി കഴിഞ്ഞാൽ GURUVAYUR കിഴക്കേ നടയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. മൂന്ന് ആനകളാണ് ഈ എഴുന്നള്ളിപ്പിന് മുന്നിലുണ്ടാകുന്നത്. വലിയ ആഘോഷത്തോടുകൂടിയ എഴുന്നള്ളിപ്പ് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെത്താൻ ഒരുപാട് സമയമെടുക്കും. വൈകിട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രഥമെഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ളതുപോലെ ഭീമാകാരമായ രഥമല്ല പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നെഴുന്നള്ളിക്കുന്നത്. താരതമ്യേന വളരെ ചെറിയൊരു രഥമാണ്. സ്വർണത്തിൽ തീർത്ത ഈ രഥം സ്റ്റിയറിംഗ് കൊണ്ടാണ് ഓടിക്കുന്നത്. രഥത്തിന്റെ മുന്നിൽ ചമ്മട്ടിയേന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെയും പുറകിൽ തൊഴുതു നിൽക്കുന്ന അർജുനന്റെയും രൂപങ്ങൾ പണിതു വച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പാർത്ഥസാരഥി ക്ഷേത്രം പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഈ ചടങ്ങ് ആരംഭിച്ചത്. രഥമെഴുന്നള്ളിപ്പിന് അകമ്പടിയായി ഭക്തരുടെ നാമജപവും ഉണ്ടായിരിക്കും. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിച്ചേരാൻ ഏറെ സമയമെടുക്കും. തുടർന്ന് ക്ഷേത്രത്തെ കുളമടക്കം വലം വെച്ചാണ് എഴുന്നള്ളിപ്പ് അവസാനിക്കുന്നത്.
ഏകാദശി ദിവസം അർദ്ധരാത്രി, അതായത് ദ്വാദശി ദിവസം പുലർച്ചെ ദ്വാദശി പണം സമർപ്പിക്കൽ എന്ന വിശേഷാൽ ചടങ്ങ് ആരംഭിക്കും. ക്ഷേത്രം കൂത്തമ്പലത്തിൽ വച്ചാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. ശുകപുരം, പെരുവനം, ഇരിങ്ങാലക്കുട ഗ്രാമക്കാരായ അഗ്നിഹോത്രികളായ നമ്പൂതിരിമാർക്ക് ഭക്തർ ദക്ഷിണ നൽകുന്ന ചടങ്ങ് ആണിത്. ബ്രാഹ്മണ ശ്രേഷ്ഠരായ അഗ്നിഹോത്രിമാർക്ക് ദക്ഷിണ നൽകുന്നത് അതീവ പുണ്യകരമായ കാര്യമാണെന്ന് വിശ്വസിച്ചു വരുന്നു. ആദ്യത്തെ ദക്ഷിണ സമർപ്പിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്നാണ് വിശ്വാസം. ഭഗവത് പ്രതിനിധിയായി മേൽശാന്തിയാണ് ദക്ഷിണ സമർപ്പിക്കുന്നത്. തുടർന്ന് ദേവസ്വം അധികാരികളും അവസാനം ഭക്തനും സമർപ്പിക്കുന്നു. രാവിലെ ഒമ്പത് മണിവരെ പണം സമർപ്പിക്കൽ അനസ്യൂതം തുടരുന്നു. ദ്വാദശി നാളിൽ രാവിലെ ഏഴ് മണിക്ക് ദ്വാദശി ഊട്ട് നടത്തുന്നു. ഇടിച്ചു പിഴിഞ്ഞ പായസത്തോടെ നടത്തുന്ന സദ്യയാണിത്. അന്നേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് തുറക്കൂ. ആ സമയം വിവാഹം, ചോറൂണ്, തുലാഭാരം തുടങ്ങിയ കർമ്മങ്ങളൊന്നും നടത്താറില്ല. ദ്വാദശിയുടെ പിറ്റേ ദിവസം ത്രയോദശി നാളിൽ നടത്തുന്ന ത്രയോദശി ഊട്ട് തൻ്റെ ഭക്തനായിരുന്ന ഒരു പരദേശി ബ്രാഹ്മണന്റെ ശ്രാദ്ധം ഭഗവാൻ തന്നെ ഊട്ടുന്ന ചടങ്ങായി വ്യാഖ്യാനിക്കപ്പെടുന്നു. മത്തനും നേന്ത്രപ്പഴവും ചേർന്നുള്ള പച്ചടി, മത്തൻ, പൊടിത്തൂവൽ, ഇളവൻ, ചേന, പയർ, കൂട്ടുകറി, രസം, പിണ്ടിപ്പായസം എന്നിവയോടുകൂടിയ ത്രയോദശി ഊട്ടോടെ GURUVAYUR EKADASHI ചടങ്ങുകൾ അവസാനിക്കുന്നു. നമസ്കാരം. ഗുരുവായൂർ ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബോധ്യമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER, HARICHANDHANAMADOM. നമസ്തേ.